നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് 8 സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തി. റിപ്പോർട്ടുകൾ പ്രകാരം ഫെമ ലംഘനങ്ങൾ ആരോപിച്ച് സൊറോസസുമായി ബന്ധമുള്ള സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ അന്വേഷണത്തിലാണ്. ജോർജ് സൊറോസിന്റെ foundation open Soros foundation, Amnesty ഉൾപ്പെടെയുള്ള OSFുമായി ബന്ധമുള്ള സർക്കാരിതര സംഘടനകൾ എന്നിവയുടെ ഓഫീസുകളിലാണ് ചൊവ്വാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയത്. 2016-ൽ MHA Soros OSFന്റെ മുൻ റഫറൻസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായും അതുവഴി ഇന്ത്യയിലെ NGOകൾക്ക് അനിയന്ത്രിതമായ സംഭാവനകൾ നൽകുന്നതിൽ നിന്ന് അവരെ വിലക്കിയതായും EDയുടെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ED വ്യക്തമാക്കി. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ മുൻ ജീവനക്കാരുടെ നിയമവിരുദ്ധമായ വിദേശ ധനസഹായം ആരോപിച്ച് സർക്കാർ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെ തുടർന്ന് 2020 ഡിസംബറിൽ അവരുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അടച്ചുപൂട്ടിയിരുന്നു. മുൻ ജീവനക്കാരുടെ വീടുകളും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അഥവാ HRWയിലെ നിലവിലെ ജീവനക്കാരുടെ വീടുകളും പരിശോധിച്ചു. ആംനസ്റ്റി ഇന്ത്യയിലെ ഓഫീസും HRWവും മുൻപ് OSFിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതായി റിപ്പോർട്ടുണ്ട്. ആദ്യത്തേതിനെതിരെ CBI കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടാമത്തേതിനെതിരെ ED പരാതി നൽകി. 2022-ൽ വിദേശ വിനിമയ നിയമം അഥവാ വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചതിന് ആംനസ്റ്റിയുടെ ഇന്ത്യയിലെ മേധാവി ആകാർ പട്ടേലിന് 10 കോടി രൂപയും NGOയ്ക്ക് തന്നെ 51.72 കോടി രൂപയും പിഴ ചുമത്തി. വിദേശ നാണ്യ വിനിമയ നിയമങ്ങൾ ലംഘിക്കുന്നതായി ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിൽ 2016-ൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഫൗണ്ടേഷനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അതായത് ഇന്ത്യൻ NGOകൾക്ക് ധനസഹായം നൽകുന്നതിന് ഇപ്പോൾ സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. ഈ നീക്കത്തെ പിന്നീട് ഡൽഹി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. അവിടെ ഹർജി പരിഗണനയിലാണ്. ഇന്ത്യൻ നിയമങ്ങൾക്ക് വിരുദ്ധമായി FDI, consultancy fees എന്നിവയിലൂടെ ഫണ്ട് കൊണ്ടുവന്ന് നിയന്ത്രണങ്ങൾ മറികടക്കാൻ സൊറോസിന്റെ OSF ശ്രമിച്ചിരുന്നുവെന്നും ആ പണം ഇന്ത്യയിലെ ചില NGOകൾക്ക് ധനസഹായം നൽകാൻ ഉപയോഗിച്ചിരുന്നതായും ED പറഞ്ഞു. Soros EDFും OSFും കൊണ്ടുവന്ന മറ്റ് FDI ഫണ്ടുകളുടെ അന്തിമ ഉപയോഗവും ED പരിശോധിച്ചു വരികയാണ്. SEDFന്റെ ഇന്ത്യയിലെ നിക്ഷേപക ഉപദേഷ്ടാവ് ഫണ്ട് മാനേജറും മൗറീഷ്യസ് സ്ഥാപനത്തിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിനെ കുറിച്ചും ED നടത്തിയ തെരച്ചിലുകളിൽ ഉൾപ്പെടുന്നു, ED പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരമാണ് പരിശോധനകൾ നടത്തിയെന്നും OSFും ചില അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. സൊറോസിന്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന Organised Crime and Corruption Reporting Project എന്ന മാധ്യമ സംഘടനയും കോൺഗ്രസും അതിന്റെ നേതാക്കളും ഒറ്റക്കെട്ടാണെന്ന് മുൻപും ആരോപണമുയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസും സംശയ നിഴലിലാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടിയെക്കുറിച്ച് OSF പ്രതികരിച്ചിട്ടില്ല. 1999-ലാണ് OSF ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഹംഗേറിയൻ അമേരിക്കൻ രാഷ്ട്രീയ പ്രവർത്തകനും ബിസിനസ്സുകാരനുമായ ജോർജ് സൊറോസിന്റെ ഇന്ത്യയിലെ നിക്ഷേപങ്ങളും രാഷ്ട്ര താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളും നേരത്തെയും വിവാദമായി മാറിയിരുന്നു. ശതകോടീശ്വരനായ ജോർജ് സൊറോസസുമായി ബന്ധപ്പെട്ടതോ ധനസഹായം നൽകുന്നതോ ആയ സംഘടനകൾ ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് ഭരണകക്ഷിയായ BJP നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു.
Organised Crime and Corruption Reporting Project ഉൾപ്പെടെയുള്ള OSFൽ നിന്ന് ധനസഹായം സ്വീകരിക്കുന്ന ഫൗണ്ടേഷനുകളും തിങ്ക് ടാങ്കുകളും ഇന്ത്യ വിരുദ്ധ റിപ്പോർട്ടുകളും വിവരണങ്ങളും നിർമ്മിക്കുന്നുവെന്ന് BJP ആവർത്തിച്ച് അവകാശപ്പെട്ടിട്ടുണ്ട്. പിന്നീട് congress ഇവ ഏറ്റെടുത്ത് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാനും രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനും പ്രേരിപ്പിക്കുന്നുവെന്നും പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. സോണിയാഗാന്ധിയും സൊറോസ് ഫണ്ട് ചെയ്യുന്ന Forum of the Democratic Leaders in Asia Pacific ഫൗണ്ടേഷനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഡിസംബറിൽ BJP മേധാവി JP നദ്ദയും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് കടുത്ത രാഷ്ട്രീയ വിവാദത്തിന് വഴിയൊരുക്കിയിരുന്നു. സോണിയാഗാന്ധിക്കെതിരെ ഭീകരവിരുദ്ധ നിയമപ്രകാരം കുറ്റം ചുമത്തണമെന്ന അഭൂതപൂർവമായ ആഹ്വാനങ്ങളും വൈസ് പ്രസിഡന്റ് ജഗ്ദീപ് ധൻഖറിനെ ഇംപീച്ച് ചെയ്യാനുള്ള ശ്രമവും ഇതിൽ ഉൾപ്പെടുന്നു. BJP Rahul ഗാന്ധിയെ രാജ്യദ്രോഹി എന്ന് വിളിക്കുകയും മിസ്റ്റർ സൊറോസ് ചില അമേരിക്കൻ ഏജൻസികൾ ഇവരും OCCRPക്ക് ധനസഹായം നൽകി ഇന്ത്യ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് പറയുകയും ചെയ്തതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ആരോപണങ്ങൾ വന്നത്. News desk, Janmabhumi.